Hello students, എല്ലാവർക്കും നമസ്കാരം. ബഷീർ ദിനത്തോടനുബന്ധിച്ചുള്ള ചോദ്യങ്ങളാണ് ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. എല്ലാ സ്റ്റുഡൻസും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്പർ വൺ, തലയോലപ്പറമ്പിൽ ജനിച്ചു ലോകം ചുറ്റി സഞ്ചരിച്ച ബേപ്പൂരിൽ സ്ഥിരതാമസമാക്കിയ സാഹിത്യകാരൻ? Answer Vaikom Muhammad Basheer. Number two, അദ്ദേഹത്തിൻ്റെ നാമം ബേപ്പൂർ സുൽത്താൻ. നമ്പർ ത്രീ, ബഷീറിൻ്റെ ആദ്യ നോവൽ പ്രേമലേഖനം. നമ്പർ ഫോർ, ആദ്യകാലത്തു അദ്ദേഹം സ്വീകരിച്ച തൂലികാ നാമം പ്രഭ. ആൻസർ പ്രഭ. നമ്പർ ഫൈവ്, ബഷീറിൻ്റെ കൃതികൾ ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ആര്? Answer doctor Asher. Number six, ബഷീറിന് പത്മശ്രീ പുരസ്കാരം ലഭിച്ച വർഷം? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട്. നമ്പർ സെവൻ, ബഷീർ ആദ്യമായി രചിച്ച കഥ? ആൻസർ തങ്കം. നമ്പർ എയ്റ്റ്, അദ്ദേഹത്തിൻ്റെ ജന്മശതാബ്ദി ആഘോഷിച്ച വർഷം? രണ്ടായിരത്തി എട്ട്. നമ്പർ നയൻ, ബഷീർ രചിച്ച ഒരേ ഒരു നാടകം? ആൻസർ കഥാബീജം. നമ്പർ ടെൻ, ഏകാന്ത വീഥിയിലെ അവധൂതൻ എന്ന് ബഷീറിനെ വിശേഷിപ്പിച്ചത്? Answer M K Sanu. Number eleven, Poovambayam എന്ന പേരിൽ ചെറുകഥകൾ എഴുതിയ രണ്ടു പേർ? Answer Karoor Basheer. Number twelve, ബഷീറിൻ്റെ ആത്മകഥ ഓർമ്മയുടെ അറകൾ. ആൻസർ ഓർമ്മയുടെ അറകൾ. നമ്പർ തേർട്ടീൻ, ബഷീർ പത്രാധിപരായിരുന്ന ആനുകാലികത്തിൻ്റെ പേര്? ആൻസർ ഉജ്ജീവനം. നമ്പർ ഫോർട്ടീൻ, വൈക്കം മുഹമ്മദ് ബഷീറിനെ കുറിച്ചുള്ള പാട്ടുകാവ്യമായ ബഷീർ മാലയുടെ കർത്താവ്? Answer M N Karassery. Number fifteen, സാഹിത്യത്തിലെ ആധുനികതയുടെ ശബ്ദം എന്നറിയപ്പെടുന്ന ബഷീർ കൃതി? ആൻസർ ശബ്ദങ്ങൾ. ശബ്ദങ്ങൾ. സിക്സ്റ്റീൻ, ആനവാരി രാമൻ നായർ ബഷീറിൻ്റെ ഏതു കൃതിയിലെ കഥാപാത്രമാണ്? ആൻസർ ആനവാരിയും പൊൻകുരിശും. നമ്പർ സെവൻറ്റീൻ, ജീവിതത്തിൽ നിന്നും വലിച്ചു ചീന്തിയ ഒരേട് എന്ന് പ്രശസ്ത നിരൂപകൻ എം പി പോൾ വിശേഷിപ്പിച്ച കൃതി? ആൻസർ ബാല്യകാലസഖി. നമ്പർ എയ്റ്റീൻ, ബഷീറിൻ്റെ അനുഭവങ്ങളെക്കുറിച്ച് പഠനം നടത്തിയ പ്രശസ്തൻ? Doctor M N Vijayan. Number nineteen, മമ്മൂട്ടിയെ ദേശീയ അവാർഡിന് അർഹനാക്കിയ സിനിമ ബഷീറിൻ്റെ രചനയെ ആസ്പദമാക്കി ആവിഷ്കരിച്ചതാണ്. ഏതാണ് ആ കൃതി? ആൻസർ മതിലുകൾ. നമ്പർ ട്വൻറ്റി, ബഷീറിൻ്റെ മരണശേഷം പ്രസിദ്ധീകരിച്ച ചെറുകഥകൾ? ആൻസർ യാ ഇലാഹി. നമ്പർ ട്വൻറ്റി വൺ, സ്കോട്ട്ലൻഡിലെ എഡിൻബറോ സർവകലാശാല ഒറ്റപുസ്തകമായി പ്രസിദ്ധീകരിച്ച ബഷീർ കൃതികൾ? ആൻസർ ബാല്യകാലസഖി, പാത്തുമ്മയുടെ ആട്, ഇൻ്റെ ഉപ്പുപ്പാക്കൊരാനണ്ടാർന്ന്. നമ്പർ ട്വൻറ്റി ടു, കോഴിക്കോട് സർവകലാശാല ഡിലിറ്റ് ബിരുദം നൽകി ബഷീറിനെ ആദരിച്ച വർഷം?
ആൻസർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ്. നമ്പർ ട്വൻറ്റി ത്രീ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ഡിലിറ്റ് ബിരുദം സ്വീകരിച്ചപ്പോൾ ബഷീർ നടത്തിയ പ്രഭാഷണം? ആൻസർ ചെവിയോർക്കുക അന്തിമ കാഹളം. നമ്പർ ട്വൻറ്റി ഫോർ, ബഷീർ എഴുതിയ ബാലസാഹിത്യകൃതി? ആൻസർ സർപ്പയജ്ഞം. നമ്പർ ട്വൻറ്റി ഫൈവ്, ബഷീർ അന്തരിച്ചത്? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ജൂലൈ അഞ്ചിന്. ക്ലാസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. പുതിയ ക്ലാസ് ലഭിക്കാനായിട്ട് ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.